ഹോട്ടലിൽ വീണിട്ടുള്ള ഇതാ. ആ മുസ്തഫ ഒരു പാട്ട് പാടും. ആ മുസ്തഫ ഏ
നമ്മളുടെ പ- ഭാവി പരിപാടികളിലേക്ക് വോളണ്ടിയർ ആയിട്ട് രജിസ്റ്റർ ചെയ്യണം.
കിട്ടീന് കിട്ടീന്. ആ ഫോട്ടോ എടുക്കല്ലേ, ഇതെന്താ സംഭവം? വരച്ചു തരുന്ന ഇത് എങ്ങനെ സംഭവം?
ആ ഏ ഇത് കാസർഗോഡ് ബേസ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന ഒരു എൻ ജി ഒ ആണ്, യൂത്തിന് വേണ്ടിയിട്ട്, അതായത് യുവാക്കൾക്കിടയിൽ പ്രവർത്തിക്കുന്നതാണ്.
ഏ
വളണ്ടിയറിംഗ് ആണ് ടൂളായിട്ട് എടുക്കുന്നത്.
ഏ
കാസർഗോഡ് എന്താ വെച്ചാൽ ബാക്കി ജില്ല വെച്ച് നോക്കുമ്പോൾ യൂത്തിന് അവസരങ്ങൾ ഭയങ്കര കുറവാണ്. അപ്പോൾ അവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നമ്മൾ ക്യാമ്പും കുറേ ആക്ടിവിറ്റീസും സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മളെ മെയിൻ ഹൈലൈറ്റ് വന്ന് സപ്താഹത്തിലെ ക്യാമ്പാണ്, ഏഴ് ദിവസത്തെ ക്യാമ്പ്. സപ്താഹത്തിലെ പേര് വരാൻ കാരണം നമ്മൾ സപ്തഭാഷ സംഗമഭൂമിയാണല്ലോ കാസർഗോഡ്. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഏഴ് ദിവസത്തെ ക്യാമ്പ്,
അപ്പൊ അവരുടെ പേര് കാര്യങ്ങൾ, അവർ താല്പര്യമുള്ളവരുടെ പേരും കാര്യങ്ങളും തരും.
ആ അതായത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. നമ്മൾ ഇൻസ്റ്റാ I D ഉണ്ട്, അതിലെല്ലാ അപ്ഡേഷൻസും വരും. അതിൽ ലിങ്കും ഉണ്ട്, വെബ്സൈറ്റിലെ ലിങ്കും ഉണ്ട്, മോട്ടീവ്സും കാര്യങ്ങളെല്ലാം അതിലുണ്ടാവും. അപ്പോൾ അതിൽ രജിസ്ട്രേഷൻ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. പിന്നെ ഇന്റർവ്യൂ ഇൻടേക്ക് പ്രോസസ്സ് ഉണ്ടാവും.
പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി
ഫയർ പ്ലേസ് ഫയർ പ്ലേസ് എന്ന് പറയുന്നത് കാസർഗോഡ് ബേസ് ചെയ്തിട്ട് ഫയർ പ്ലേസ് എന്ന് പറയുന്നത് കാസർഗോഡ് ബേസ് ചെയ്തിട്ട് യൂത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ ആണ്.
കുറച്ച് സൗണ്ട് പറഞ്ഞോ.
കാസർഗോഡ് വിദ്യാനഗർ വാട്ടർ അതോറിറ്റീന്റെ അടുത്താണ് ഇതിന്റെ ഓഫീസ് വരുന്നത്. അപ്പൊ നമ്മൾ പതിനെട്ടിന്റെയും ഇരുപത്തിനാല് വയസ്സിന്റെ ഇടയിൽ യൂത്തിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവർക്ക് വോളണ്ടിയറിസം വഴി അവരുടെ സ്കിൽസ് ഐഡന്റിഫൈ ചെയ്യാനും മറ്റും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക ചെയ്യുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് നമ്മൾ സ്റ്റോൾ വെച്ചതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഫണ്ട് റേസിംഗും ഔട്ട്റീച്ച് പരിപാടിയായിട്ടാണ്. ഈ പതിനെട്ടിന്റെ ഇരുപത്തിനാല് വയസ്സിന്റെ ഇടയിലുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, അവരുടെ സ്കില്ലും ടാലൻസ് ഒക്കെ ഏഹ്, പരിപോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് അവർക്കുണ്ടെന്ന് അറിയിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇവിടെ ഇപ്പം വരുന്നവർ റഷ്യയിൽ അങ്ങനെ എന്താ?
ആ അവർക്ക് നമ്മളുടെ പ- ഭാവി പരിപാടികളിലേക്ക് വോളണ്ടിയർ ആയിട്ട് രജിസ്റ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ വോളണ്ടിയർ രജിസ്ട്രേഷൻ ഓപ്പൺ ആണ്.
ആ ഉം
മാത്രമല്ല, നിങ്ങൾക്കിപ്പം ഫണ്ട് മുഖേന എല്ലാം ബാക്കിയുള്ള കാര്യങ്ങൾ മുഖേന നമ്മുടെ പ്രൊജക്ട്സിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ സപ്പോർട്ട് ചെയ്യാനുള്ള രജിസ്റ്ററും ഇപ്പോൾ ഓപ്പൺ ആണ്. പിന്നെ നമ്മുടെ ഈ യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ ഭാഗമായിട്ട് യൂത്തിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ബ്രെയിൻ സൈക്കിൾ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്.
പിന്നെ നമുക്കുള്ളത് ലെറ്റർ ബോക്സ് അറിയുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്.
ഉം
അതായത് നമ്മള് നമുക്ക് എന്താ ആർക്കാ ആർക്കെങ്കിലും ഇപ്പൊ ഈ കാലത്ത് നമ്മൾ എല്ലാവരും മെസ്സേജ് അയക്കാണല്ലോ, പക്ഷെ ഒരു ലെറ്റർ കിട്ടിയാൽ, ഒരു കത്ത് കിട്ടിയാൽ നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷമായിരിക്കുമല്ലോ.
ഉം
അപ്പോൾ നമുക്ക് ഈ പ്രിമൈസിൽ ഈ ഏരിയയിലുള്ള ആർക്ക് വേണമെങ്കിൽ കത്ത് ചെയ്താൽ, അതായത് ഈ കോളേജിന്റെ ഭാഗമായിട്ടുള്ള ആർക്ക് വേണമെങ്കിൽ കത്ത് ചെയ്താൽ നമ്മൾ ലെറ്റർ ബോക്സിന് നമ്മളൊരു പോസ്റ്റർ ഉള്ളത് അവർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കുകയാണ്.
ഉം അങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഏറ്റവും സൂപ്പറായിട്ടുള്ള ഒരു സംഭവമാണ്.
അതെ,
അപ്പൊ ഇതിന്റെ പിന്നെ ഇതുമായി ബന്ധ ഇവിടുന്നല്ലാതെ ഇതിപ്പം കാണുന്നവർ നിങ്ങളെ ബന്ധപ്പെടണമെങ്കിൽ
നമ്മൾ ബന്ധപ്പെടുന്നത് കാസർഗോഡ് വിദ്യാനഗർ വാട്ടർ അതോറിറ്റിന്റെ അവിടെ ടാഗോർ കോളേജ് റോഡിൽ നമ്മൾ ഫയർ പ്ലേസ് ചിമ്മിനിക്കൂട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ യൂത്ത് എംപവർമെന്റ് ഹബ്ബോട് ചേർന്ന് നമ്മുടെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വരാം.
ഫോൺ നമ്പർ അങ്ങനെ
ആ ഫോൺ നമ്പറും ഡീറ്റെയിൽസ് നമ്മുടെ വിസിറ്റിംഗ് കാർഡ് ഉണ്ട്.
ഒന്ന് പറഞ്ഞോ, ഇവിടുന്ന് പറഞ്ഞു പറഞ്ഞാൽ മതി.
നമ്മുടെ ഫോൺ നമ്പർ പറയുന്നത് eight nine two one three one two eight double three.
Okay. ഞാൻ വിചാരിച്ചു എന്നോടാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചത്. നമ്മളൊരു ചെറിയൊരു ബ്ലോഗാണ്, അപ്പം നിങ്ങളോട് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ബ്ലോഗാണ്, എടുത്തൂടെ? നമ്മളെ യൂട്യൂബ് ചാനൽ Muhammad Valora എന്നുള്ള യൂട്യൂബ് ചാനലാണ്. നിങ്ങളെല്ലാം മൊത്തം ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി. അല്ലെങ്കിൽ ഈ എന്നാടാ ആ മുസ്തഫ ഒരു പാട്ട് പാടും. ആ മുസ്തഫ ഏ പാട്, മുസ്തഫ പാട്. എന്തായാലും ഒന്ന് സ്ഥലങ്ങൾ പിന്നെ ഒന്ന് വീട് എവിടെയാണെന്ന്, എവിടെയാ വീട് എവിടെയാ? കാസർഗോഡ്. കാസർഗോഡ് തന്നെ. അപ്പൊ നമ്മള് കണ്ണൂരാണ്. പിന്നെ കാസർഗോഡ് ഇവിടെ അടുത്ത് തന്നെയാ ടൗൺ. അപ്പൊ ഓക്കെ, ഇത് ആ പച്ചുവിൻ്റെ മിസ്സിനെ കണ്ടിട്ടുണ്ട്, രേഷ്മ മിസ് അറിയാ? ടീച്ചർ രാവിലെ ഉണ്ടായിരുന്ന? മിഞ്ഞാന്ന് ഉണ്ടായിരുന്നു. ഏ ക്ഷീണമുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ റിഫാന്റെ റിയാന്റെ മിസ്. ഏ
സി എസിന്റെ.
സി എസിന്റെ. അപ്പൊ എന്നാ പിന്നെ എത്ര മണിക്കാ തുടങ്ങുക? പറഞ്ഞ ടൈമിന് തുടങ്ങണമെന്നില്ലല്ലേ? രാവിലെ ഉണ്ടോ? ഏ
ഏറ്റവും വർണ്ണാഭമായ അനുഭവമാണ്. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഓർമ്മിച്ചതും എന്റെ
വെള്ളം കഴിഞ്ഞാ?
വിദ്യാർത്ഥിയായിരുന്ന സർവകലാശാല യൂണിയൻ ഭാരവാഹിയായിരുന്ന കാലത്തെ ആ കലോത്സവത്തെ കുറിച്ചാണ്.
എന്താ ഉള്ളത് വെള്ളം? എങ്ങനെ
അന്ന് ഇതുപോലെ ഒരു ജനകീയോത്സവമായിട്ട് ആലപ്പുഴയുടെ മണ്ണിൽ അത് നടന്നതിനെ കുറിച്ചാണ് ഇവിടെ ഇരുന്നപ്പോൾ ആലോചിച്ചത്.
എന്നാ വേണ്ടേ?
എന്തായാലും നമ്മുടെ
Thank you ma'am, thank you Bijil. സംസാരിക്കുന്നതിന് വേണ്ടി ഗായത്രി മാമിനെ ക്ഷണിക്കുന്നു.
ഈ സപ്തഭാഷാ സംഗമ ഭൂമിയിൽ സപ്തസ്വരലായ സപ്തസ്വര രാഗ ഭാവലയ സമ്മേളനങ്ങൾ നടന്നിരിക്കുന്ന ഈ ഏഴ് രാവുകളുടെ അവസാനം ഇന്ന് നമ്മൾ സമാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് മുന്നേ ഉദ്ഘാടകയുൾപ്പെടെ വളരെ ആവേശത്തോടെയാണ് സംസാരിച്ചത്. അവസാനം സംസാരിച്ച സുമേന ചേച്ചി ഉൾപ്പെടെയുള്ളവർ. ഈ ആവേശം അവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖ
പാ എടി പോന്ന്
ചായ പിടിച്ചിട്ട് വരാം മക്കളെ, വാ.
ഏടി തായലാ ഇവിടെ ഇവിടെ ഉണ്ടാവൂല, ഇവിടെ തിരക്കാല്ലേ.
ആ
തായല് ഞാൻ കണ്ടിട്ടില്ലല്ലോ കട. ഉപ്പ എങ്ങനെയുണ്ട്?
ചായ ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. എന്റെ ബാക്കിൽ തട്ടി
ഉം എന്നാ ആ നായി വലിക്കാൻ നോക്കി.
ഫസ്റ്റാ കിട്ടിയില്ലെങ്കിലോ?
ഉം
ലോട്ടറി ഫസ്റ്റാ കിട്ടിയില്ലെങ്കിൽ ഇപ്പം പോണ്ടി വരുമല്ലോ.
ആ അങ്ങനെ ഒരിക്കലും കിട്ടൂല.
അതാ നല്ലേ തോന്നുന്നു.
ഇവരാണ് നിയന്ത്രിക്കുന്നത്. ഒരു വരെ എടുത്തോ. നമ്മളെ യൂട്യൂബിലുണ്ടാവും കേട്ടോ.
Muhammad Valora Valora.
ഹോട്ടലിൽ വീണിട്ടുള്ള ഇതാ ആര് പച്ചു ഹോട്ടലിൽ വീണുപോയി ചായക്ക് വേണ്ടി. റിയ ഇതാ ആകെ ഞാൻ ഞാൻ ഇനി വരില്ല എന്നാണ് റിയ പറയുന്നത്. പാട്ടുപാടാൻ കാസർഗോഡ് എത്തിയ റിയ പെണ്ണ് ഹോട്ടലിൽ നമ്മൾ പറഞ്ഞിട്ടൊരു മണിക്കൂറായി ചായ കിട്ടുന്നില്ല.
പറയുന്നു
ഇതാ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി.
ഇത് ഹോട്ടൽ തന്നെയോ?
പോലീസുകാർ നമുക്ക് കാവൽ നിൽക്കുന്നുണ്ട്. ഇതാ രണ്ട് പോലീസുകാരാണ് നമുക്ക് കാവൽ നിൽക്കുന്നത്, അപ്പുറം ഇപ്പുറവും. റിയാക്ക് റിഫിയും റിയും ഇവിടെ.
റിയാക്ക് റിഫയോ റിയുവാ?
അല്ല, നിങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ടുണ്ട് റിയ ചായ കിട്ടാതെ. നമ്മളെ പിന്നെ വാളണ്ടിയർമാരാണ്. ഏ വേണ്ട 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 വേണ്ട, ഏ വേണ്ട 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 വേണ്ട,
നിനക്ക് വണ്ടി വെക്കാൻ നിനക്ക് അറിയുന്നില്ല എനിക്ക് എങ്ങനെ ഈ വെയിലത്ത് ഇത്രയും
മാന്യമായിട്ട് പറഞ്ഞ പറ.
നിന്റെ ഹക്കതുമുണ്ട് ആലം പുകളൊരു മൊളിന്തിട്ടുണ്ട്, കൈവും മുരത്തിട്ടുണ്ട്. ഭഗവാൻ തന്ന വരം കൊണ്ട് നടക്കുന്നടിയ തമ്പുരാനേ.
സ്വഹാബാക്കൾ പ്രശസ്ത മാപ്പിള കവി ബദറുദ്ദീൻ പാറന്നൂറിന്റെ സീറത്തു നബവിയ എന്ന കൃതിയിൽ നിന്നും ഏതാനും ചില വരികൾ.
തളം സുവനമതിലുളം സുവിധമതു വടകിലുടകർ പടിയടനമയണവ തുതികലതബിന രചിയലണവത അടനമെ കൊടുമയർ വെനുലികിയര കിടിയടി പെട ഇടപെട നടുപൊട മുടിയേ ഭംഗീശ ഭംഗീശത്തരുളതിലരുളിടെ ഹുലല്ല് കാരായ നല്ല തനമിലെ ബഹുകേമ കൊടിയതിനടിയിലെ കടുക വെകുളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയത് മൊഴിയാ.
എന്തല്ലേ ഇപ്പോൾ ബസ്സിന് കാത്തിക്കല്ലേ അങ്ങനെ? ശരി, റിയാക്കെന്നാ പറ്റിയേ? ഇങ്ങോട്ട്
നിങ്ങളിവിടെ വരുന്ന ആളെ കൊടുത്തിട്ട് ഇത് പൊടിച്ചിട്ട് ആ രണ്ട് വീടും ആ രണ്ട് വീടും നാലേക്കർ സ്ഥലം ഈ കടയും
ഓടിയാ. ആ പ്രിയപ്പെട്ടവർ എന്താ എന്താണ് പറയാനുള്ളത്? എന്നാ എത്ര ഈ പിടിയും?
ഈ കട രണ്ട് വീട് നാലേക്കർ സ്ഥലം.
ആ ആ നാലേക്കർ സ്ഥലം എത്ര പൈസക്കാണ്? ആറ് കോടി. അപ്പോൾ റോഡ് സൈഡാണ്, കാസർഗോഡാണ്. ഈ കടയും ഈ കടയും ഇവരെയും
ആ വീട് നമ്മളല്ല അപ്പുറത്തെ വീട്.
അപ്പുറത്തെ നമ്മൾ വന്ന വഴിയിലെ വീടും ആറ് കോടി രൂപക്കാണ് കൊടുക്കുന്നത്. ചെറിയ പൈസയുള്ളൂ. ഞങ്ങളുടെ അടുത്ത് ഒരു അമ്പതിനായിരത്തിൻ്റെ കുറവുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്. ഒരു അമ്പതിനായിരത്തിൻ്റെ ചെറിയ കുറവുണ്ട്, അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉടനടി ഇവിടെ വരിക. ഏ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഇവൻ്റെയാണ് ആ സ്ഥലം. പറഞ്ഞോ സ്ഥലത്തിൻ്റെ പേരെന്നാ ഇത്? ഇത് ഉള്ള സ്ഥലത്തിൻ്റെ പേരെന്നാ? ഏണിയാട്, കാസർഗോഡ് ഏണിയാടി, കാസർഗോഡ് ഏണിയാടിയില്ല. കുറെ കൊല്ലം ഇങ്ങനെ വെക്കാൻ വെച്ചിട്ട് അല്ലേ? ഏ ബാങ്കിൽ ഏ ഇപ്പൊ ബാങ്കാ വെക്കുന്നിപ്പോ? ഓ ജപ്പ് ബാങ്ക് ലേലത്തിന് വെക്കുന്നതാണ് കേട്ടോ. ഓക്കെ.
അപ്പൊ നമ്മള് ബസ്സിന് കാത്തേക്കലാണ്. എടാ ഇവിടുന്ന് എങ്ങോട്ടാ ബസ് വരണ്ടടാ? കാഞ്ഞങ്ങാടേക്കാ? കാഞ്ഞങ്ങാടേക്ക്. നമ്മൾ ഇവിടുന്ന് കാഞ്ഞങ്ങാടേക്കാണ് യാത്ര ചെയ്യുന്നത്. കാഞ്ഞങ്ങാടുന്ന് ട്രെയിനിൽ കണ്ണൂരിലേക്ക്. അപ്പൊ കാഞ്ഞങ്ങാട് വഴി കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ്
അതന്നെ ആരെ കൊണ്ടുപോകാ?
നമ്മുടെ ഗ്യാസ്. കാസർഗോഡിന്റെ ഒരുപാട് ഐറ്റംസ് നമ്മളിവിടുന്ന് കടത്തുന്നുണ്ട് കണ്ണൂരിലേക്ക്.
ആടുന്ന്
ഇത് കാണിച്ചു കൊടുക്ക്. കാസർഗോഡിന്റെ അത് ഉള്ളൊന്നും കാണിക്കണ്ട.
ഉള്ളൊന്നും
ഒരുപാട് ഐറ്റംസ് കാസർഗോഡ് നമ്മൾ അങ്ങോട്ട് കടത്തുന്നുണ്ട്. അപ്പോ പിന്നെ അപ്പൊ നമ്മളെ ബസ് വരുന്നുണ്ട് കാഞ്ഞങ്ങാടേക്ക്. പിടി പിടി കേറി കേറിക്കോ കേറിക്കോ, പോയി ഓടിക്കോ കേരള. ഇപ്പൊ കുഞ്ഞേട്ടൻ ബസ്സിൽ ഇറങ്ങിയിട്ടുണ്ട്. ട്രെയിനിലേക്കുള്ള യാത്രയിലാണ്. അല്ലടാ കൊച്ചോ, ട്രെയിനിലേക്കുള്ള യാത്ര. ഉമ്മേതാ ഓടുന്ന കാഞ്ഞങ്ങാടാണിത്. കാഞ്ഞങ്ങാട്ട് ഇതെല്ലാം തളർന്നു തന്നെ ഇതിലൊഴുക എല്ലാം എടുത്തിട്ട്. റസീനോ പറഞ്ഞാ ശരി തന്നെ. വൈ ട്രെയിനിലെ അച്ഛനും കേക്കാത്ത. ട്രെയിന് വരുന്നുണ്ട്. കണ്ണൂരേക്കുള്ള ട്രെയിന് എത്തിക്കഴിഞ്ഞു. അങ്ങോട്ട് കുറച്ചിങ്ങോട്ട് നിന്നോ. എവിടെ പോന്നു? ഇതന്നെ ഇവരെ കണ്ണൂരേക്കല്ലേ ഇത്? കണ്ണൂരല്ലേ? ആ അല്ല, ഇങ്ങോട്ട് പോയി അവിടെ തിരക്ക്. മുറുക്ക് ആ ഓൻ പൊളിച്ചോളൂ. ഞാൻ
ബർഗറാണോ അവർ തിന്നുന്നത്? അക്കില്ല,
കടി
അക്ക് ബർഗർ. ബർഗർ അക്ക. അപ്പൊ ഗായ്സ്, നമ്മൾ കണ്ണൂർ എത്തിന്.
പരിപാടി ഞാൻ വരച്ചതാ.
ഓ, എല്ലാവർക്കും തിരിഞ്ഞിന് പഠിച്ചതാ.
കലാകാരന്മാർ ഒരുക്കിയ ഒരു കാര്യങ്ങളാണ് ഇതൊക്കെ. വളരെ ഭംഗിയിൽ കണ്ണൂരിന്റെ കലാകാരന്മാർ കരുത്തർ വരച്ച ഒരു കേരളീയ റഷീനയും റിയവും ഉമ്മയെല്ലാം പോയിട്ടുണ്ട് ഓട്ടോറിക്ഷ പിടിച്ചിട്ട്. നോക്കുമ്പോ ഇല്ല ഇല്ലെന്ന് അറിയില്ല. അവരുടെ അടുത്ത് ഫോണും ഇല്ല,
നമ്മളെന്തായാലും ബസ് സ്റ്റോപ്പിൽ പോക്കാം അല്ലേ?
അവരുടെ അടുത്ത് ഫോണും ഇല്ല. അതാ ഇപ്പൊ പ്രശ്നം. അവരെ കാണുമോ കാണൂലോ എന്ന് അറിയില്ല. ഹലോ ഗായ്സ്, അവരെ കാണുന്നില്ല.
നമ്മളെന്തായാലും അവരെ കാണുന്നില്ല ഗായ്സ്. അവരെവിടെ ഉണ്ടാകും? അവരെവിടെയൊക്കെ ഉണ്ടാകും ഗായ്സ്? ഇതാ അവരടക്കുന്നുണ്ട്.
ആ ലൈന് കാണില്ല.
ഞാൻ
ഈ വഴിയിലടക്കം തുള്ളിക്കേറിയില്ലേ? നീ എന്തിനാ ഉള്ളിക്കേറി റിയ? നീ എന്തിനാ ഉള്ളിക്കേറി? മോനെ എടുക്കണ.